ആലപ്പുഴ കിടങ്ങാമ്പറമ്പ് വാർഡ് അഥവാ പഴയ സനാതനം വാർഡ് മിച്ചഭൂമി കയ്യേറി നീർച്ചാൽ നികത്തിയ വിഷയം ഇപ്പോൾ ആലപ്പുഴക്കാർക്ക് സുപരിചിതമാണ്. 2024 നവംബർ മാസം ഒഴിപ്പിക്കേണ്ട ഈ കയ്യേറ്റം കയ്യേറ്റക്കാർ സമ്പന്നരായതുകൊണ്ട് മാത്രം നഗരസഭ ഒഴിപ്പിച്ചില്ല. എന്നാൽ ഇപ്പോൾ 6 മാസത്തിന് ശേഷം കയ്യേറ്റം ഒഴിഞ്ഞു പോകണം എന്ന നോട്ടീസ് അവഗണിച്ചവർക്കെതിരെയും അയൽക്കാരനുണ്ടായ നഷ്ടത്തിനും പരിഹാരവുമായി നഗരസഭ നടപടി തുടങ്ങിയിരിക്കുകയാണ്. നോട്ടീസിൽ പറയുന്നത് ഇങ്ങനെ: ഈ വിഷയത്തിൽ നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം ലഭ്യമാക്കിയ റിപ്പോർട്ടിൽ SM silks ഉടമസ്ഥരും മറ്റു ചിലരും നീർച്ചാൽ നികത്തിയതായി അറിയിച്ചിട്ടുണ്ട്. നീർച്ചാൽ പൂർവ്വസ്ഥിതിയിൽ ആക്കുന്നതിന് SM silks ഉടമസ്ഥരായ സന്തോഷ്, സുരേഷ്, രാജേഷിന്റെ ഭാര്യ പ്രിയ രാജേഷ് എന്നിവർക്ക് പലതവണ നോട്ടീസ് നൽകി, എങ്കിലും അപ്രകാരം ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ നഗരസഭ ഡിപ്പാർട്ട്മെന്റിലായി തോട് പൂർവ്വസ്ഥിതിയിൽ ആക്കുന്നതിന് 1,34,000 രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നഗരസഭ 2025-2026 വാർഷിക പദ്ധതിയിൽ പദ്ധതി നമ്പർ 275/25-26 ഉൾപ്പെടുത്തി ടി തോട് പൂർവ്വസ്ഥിതിയിൽ ആക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. അയൽവാസിയുടെ മതിലിന് കയ്യേറ്റക്കാർ കേടുപാടുകൾ വരുത്തിയതുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് ബഹുമാനപ്പെട്ട കോടതിയിൽ അന്യായം ഫയൽ ചെയ്യുകയോ പോലീസിൽ പരാതി നൽകിയോ പ്രശ്ന നിവൃത്തി വരുത്തേണ്ടതുമാണ്. ഇപ്പോൾ കൊടുത്ത നഗരസഭാ നോട്ടീസിലും കയ്യേറ്റക്കാരായ SM silks ഉടമസ്ഥരോട് പല പ്രാവശ്യം ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു, എങ്കിലും കൂട്ടാക്കിയില്ല എന്നും പറയുന്നുണ്ട്. ഒരു സാധാരണക്കാരനോടാണെങ്കിൽ നഗരസഭയുടെ സമീപനം ഇതായിരിക്കുമോ? മഴ കനക്കുമ്പോൾ പല വീടുകൾക്കുള്ളിലും വെള്ളം കയറും. ഈ നീർച്ചാൽ വിഷയത്തിൽ നാട്ടുകാർ 2024 ഡിസംബർ 10-നും 2025 ജനുവരി 27-നും രണ്ട് പരാതികൾ മുഖ്യമന്ത്രിക്ക് അയച്ചു. രണ്ടും നടപടിക്കായി ആലപ്പുഴ കളക്ടറേറ്റിൽ എത്തി, എങ്കിലും നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല പരാതി മുക്കുകയായിരുന്നു. ഇതിനു മുൻപും നഗരസഭയിലും മറ്റു പല ഡിപ്പാർട്ട്മെന്റിലും പല തവണ പരാതിപ്പെട്ടിട്ടും നടക്കാത്ത ന്യായമായ കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി അയച്ച് ഈ വാർഡിലുള്ളവർ നേടിയിട്ടുണ്ട്. ഇതോടെ നാട്ടുകാർ വീണ്ടും കാര്യങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിച്ചു. മുഖ്യ പരാതി അതുപോലെ പൊക്കി. ഇതിനെ തുടർന്നാണ് നഗരസഭയുടെ ഇപ്പോഴുള്ള നടപടി ഉണ്ടായത്. സനാതന റെസിഡൻസ് കൊടുത്ത കേസ് കൂടാതെ 2023 ജൂണിൽ നീർച്ചാൽ പുനഃസ്ഥാപിക്കാത്തതിന് ആലപ്പുഴ നഗരസഭയ്ക്കെതിരെ ഹൈക്കോടതിയുടെ മറ്റൊരു കോടതി അലക്ഷ്യ കേസും നിലവിലുണ്ട്. എന്നാൽ SM silks ഉടമകൾക്ക് വേണ്ടി ഈ കേസിന്റെ വിവരവും നഗരസഭ ഭരിക്കുന്നവർ മറച്ചുവെച്ചു. ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ലീഗൽ സർവീസസ് ജഡ്ജി പ്രമോദ് മുരളി സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. നഗരസഭ നടപടി എടുക്കാത്തതുകൊണ്ട് മാത്രമാണ് സനാതന റെസിഡൻസ് നീർച്ചാൽ വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ എതിർകക്ഷികൾ നാളിതുവരെ സത്യവാങ്മൂലം നൽകാത്തതിനാൽ കേസ് നീണ്ടുപോവുകയാണ്. ഈ കേസിൽ SM ഉടമ സന്തോഷിന്റെ ഭാഗം കേൾക്കാൻ കർമാ ന്യൂസിൽ നിന്നും വിളിച്ചിരുന്നു. സന്തോഷ് പറയുന്നത് ഈ കേൾക്കുന്നതൊക്കെ കള്ളമാണ്, കയ്യേറ്റം നടന്നിട്ടില്ല, ആരെയും പേടിയില്ല എന്നൊക്കെയാണ്. എന്നാൽ രേഖകൾ പ്രകാരം നിങ്ങൾ കയ്യേറിയിട്ടുണ്ട്. അതെ, SM silks ഉടമ സന്തോഷ് ഒരു ഉളുപ്പുമില്ലാതെ നീർച്ചാൽ നികത്തി ഒരു ഭാഗം മുഴുവൻ കോൺക്രീറ്റ് ചെയ്തെടുത്തു. ബാക്കി സ്ഥലത്ത് ഗോഡൌണും സെപ്റ്റിക് ടാങ്കും മറ്റു പലതും പണിതു പൊക്കി. ലീഗൽ സർവീസസ് ജഡ്ജി കയ്യേറിയ സ്ഥലം കാണാൻ സന്തോഷിന്റെ വീടിന്റെ അടുക്കളയിൽ കൂടി കയറി ഇറങ്ങേണ്ടി വന്നു. നിങ്ങളും നിങ്ങളുടെ സഹോദരങ്ങളും നീർച്ചാൽ കയ്യേറി നികത്തിയതോടെ നിങ്ങളുടെ വീട്ടിലുണ്ടായ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ഒരു എളുപ്പമില്ലാതെ അയൽവാസിയുടെ മതിൽ കുത്തി പൊട്ടിച്ച് വെള്ളമൊഴുക്കി വിട്ടു. മാത്രമല്ല, അയൽവാസിയുടെ 28 28.5 മീറ്റർ മതിലിന് മുകളിൽ വലിയ ഇരുമ്പ് ക്ലാമ്പ് വെച്ച് ഷീറ്റടിച്ച് മതിൽ മൊത്തം തകർത്ത് ലക്ഷങ്ങളുടെ നഷ്ടം അയൽവാസിക്ക് ഉണ്ടാക്കുകയും ചെയ്തു എന്ന പരാതിയുമുണ്ട്. പക്ക ഗുണ്ടായിസമാണ് കാണിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ പകുതിയോളം ഷീറ്റ് അഴിച്ചു മാറ്റിയെന്നാണ് വിവരങ്ങൾ. 12 ലക്ഷത്തിന് മേൽ സെന്റിന് വിലയുള്ള 10 സെന്റ് ഭൂമിയോളം എല്ലാവരും കൂടെ കയ്യേറിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ ജഡ്ജി നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതാണ്. ഈ നീർച്ചാൽ പുനഃസ്ഥാപിക്കുന്നതോടെ ഈ ഭാഗത്തുള്ള നൂറുകണക്കിന് ആൾക്കാർക്ക് വെള്ളക്കെട്ടിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കും. 100% കയ്യേറ്റമാണ് എന്ന് ബോധ്യപ്പെട്ട കാര്യമാണ് 6 മാസത്തിന് മേലായിട്ടും നടപടി ഉണ്ടാകാതിരുന്നത്. റവന്യൂ നഗരസഭാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി അങ്ങനെ മുക്കാൻ പറ്റില്ല എന്ന് സന്തോഷിനെ ആലപ്പുഴക്കാർ മനസ്സിലാക്കിച്ചു കൊടുത്തിരിക്കുകയാണ്. സത്യത്തിന് നിയമത്തിന് മുന്നിൽ നിന്ന് എന്നും തരികിട കാണിച്ച് രക്ഷപ്പെടാമെന്ന് ആരും ധരിക്കരുത്. കാരണം കാര്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ കൊണ്ടുപോകാൻ, നീക്കുപോക്ക് നടത്താൻ കഴിവുള്ളവരും നമ്മുടെ ചുറ്റുമുണ്ട്. അവരെ നോക്കി കളിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്കെതിരെ കളിക്കുമ്പോൾ ഒരല്പം ആലോചിച്ച് കളിക്കുന്നത് നന്നായിരിക്കും. News desk Karma News.